നമസ്കാരം, Kalika PLUS-ലേക്ക് സ്വാഗതം. കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൽ പുതുതായി പണികഴിപ്പിച്ച ആധുനിക ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മനോജ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ എസ് ബിജു, എസ് വിക്രമൻ എന്നിവർ പങ്കെടുത്തു.
കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് വളരെ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു പ്രോജക്റ്റിൻ്റെ ഉദ്ഘാടനവും ഇന്ന് നാടിനത് സമർപ്പിക്കുകയാണ്. ആധുനിക രീതിയിലുള്ള ക്രിമിറ്റോറിയം. ക്രിമിറ്റോറിയം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ അത് അനിവാര്യമായിരിക്കുകയായിരുന്നു. കാരണം ടൗണായി ടൗൺഷിപ്പായി വേർതിരിക്കുന്ന കടയ്ക്കൽ പഞ്ചായത്തിൽ നമ്മുടെ ആളുകൾ മരണപ്പെട്ടാൽ അതിൻ്റെ അന്തിമ കർമ്മം ചെയ്യാനും ദഹിപ്പിക്കാനും സ്ഥലമില്ലാത്തൊരു അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോഴെന്തുകൊണ്ടായാലും ഈ ഒരു അന്തരീക്ഷം ഇവിടെ ഒരുക്കിയ ഗ്രാമപഞ്ചായത്തിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായി നമ്മുടെ പഞ്ചായത്തിന് ഒരു ക്രിമിറ്റോറിയം ആവശ്യമാണെന്ന് കരുതിക്കൊണ്ട് ഈ പറയുന്ന ക്രിമിറ്റോറിയത്തിന് വേണ്ടി വസ്തു വാങ്ങിക്കുകയും വസ്തു കണ്ടെത്തുകയും ചെയ്തു ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഭരണസമിതിയുടെ അവസാന സമയത്ത് ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം എന്നുള്ള രീതിയിൽ ശിലാസ്ഥാപനം നടത്തുകയും അതിനുശേഷം നമ്മുടെ ഭരണസമിതി വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിൽ കോവിഡായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നമുക്കെല്ലാം ഈ ക്രിമിറ്റോറിയത്തിൻ്റെ ആവശ്യകത എന്താണെന്ന് നമുക്ക് മനസ്സിലായതാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമ്മുടെ പഞ്ചായത്തിൻ്റെ ക്രിമിറ്റോറിയം ഫലവത്താക്കണമെന്ന് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുകയും അതിനോടനുബന്ധിച്ച് ഈ പറയുന്ന നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ ഈ പറയുന്ന നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്താണ് പഞ്ചായത്ത് ഭരണസമിതി ഈ പറയുന്ന നമ്മുടെ ക്രിമിറ്റോറിയം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന രീതിയിലേക്ക് ആക്കിയെടുത്തിരിക്കുന്നത്.
വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഈ കുടുംബങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു, ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ക്രിമിറ്റോറിയം, ശവം മറവ് ചെയ്യാനുള്ള പൊതു സൗകര്യം ഒരു പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. പൊതുപ്രവർത്തകരായിരുന്ന നമ്മളെല്ലാം മരണങ്ങൾക്കെല്ലാം പോകുന്നവരാണ്. ചില സ്ഥലങ്ങളിൽ മരണത്തിന് ചെന്നാൽ പാവപ്പെട്ട വീടുകളിലെ ആളുകളെ അടക്കാൻ സ്ഥലമില്ല. നമ്മുടെ അടക്കം സാന്നിധ്യത്തിൽ വീടിൻ്റെ ചായ്പ് വരെ പൊളിച്ചു മാറ്റി, അടുക്കള വരാന്ത പോലും പൊളിച്ചു മാറ്റി ചില സ്ഥലങ്ങളിൽ ബോഡി അടക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ ഒരു ഗ്രാമപഞ്ചായത്ത് സ്വന്തമായ ഒരു ക്രിമിറ്റോറിയം പൂർത്തീകരിക്കപ്പെടുന്നത് ആദ്യം കടയ്ക്കലാണ്. പാലോട് നിൽക്കുന്നത് ജില്ലാ പഞ്ചായത്തിൻ്റെയാണ്, കിളിമാനൂർ പ്രവർത്തിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയാണ്. ഒരു ഗ്രാമപഞ്ചായത്ത് സ്വന്തമായ ഒരു ക്രിമിറ്റോറിയം നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് നമ്മുടെ ഈ അടുത്ത പരിസരത്ത് ആദ്യമായിട്ട്. അപ്പോൾ കഴിഞ്ഞ ഭരണസമിതി തുടങ്ങി വെച്ച ഈ പ്രവർത്തനം വളരെ വേഗതയിൽ പൂർത്തീകരിക്കുന്നതിനുള്ള വലിയ പരിശ്രമങ്ങൾ നമ്മൾ നടത്തി പോകുമ്പോൾ തന്നെ വിവിധ സാങ്കേതിക വിഷയങ്ങളും പ്രശ്നങ്ങളും ഉയർന്നു വന്നു. ആദ്യം നമുക്ക് ഇതിൻ്റെ ടെൻഡർ ചെയ്തിരുന്ന ആളുകൾക്ക് ആദ്യം ഇത് ഫർണസ് വയ്ക്കാനുള്ള ലൈസൻസ് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പണി പൂർത്തിയായി വന്നപ്പോഴത്തേക്ക് അവർക്ക് അതിനുള്ള അംഗീകാരം നഷ്ടപ്പെട്ടു. അപ്പോൾ പുതിയ ഏജൻസിയെ കണ്ടെത്തുന്നതിനും അതിവേഗതയിൽ ഈ പണി പൂർത്തിയാക്കുന്നതിനുമെല്ലാം വലിയ പരിശ്രമമാണ് നടത്തിയിട്ടുള്ളത്.
കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയേറെ ആശ്വാസം ഉളവാക്കുന്നൊരു തീരുമാനമാണ് ഇപ്പോഴത്തെ ഈ ഭരണസമിതിയുടെ കാലയളവിൽ അതിൻ്റെ പണി പൂർത്തീകരിക്കുക, നമ്മുടെ ശ്മശാനത്തിൻ്റെ ആധുനിക രൂപത്തിലുള്ള ശ്മശാനത്തിൻ്റെ പണി പൂർത്തീകരിക്കുക എന്നുള്ളത്. നമ്മുടെ ഈ പ്രദേശം പണ്ട് കാലഘട്ടങ്ങളിൽ അസീസ് സാബ് സംയുക്ത പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന സഖാവാണ്. പണ്ട് കാലഘട്ടങ്ങളിൽ ഈ പറയുന്ന ഒരേക്കർ സ്ഥലം ഇവിടെ ബോഡി കൊണ്ടുവന്ന് ഒന്ന് മാന്തി വെച്ചിട്ട് പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. നാട്ടുകാർക്കെല്ലാം വലിയ പരാതിയും മറ്റുമൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടം പണ്ട് കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ആ സ്ഥലമാണ് ഈ നിൽക്കുന്ന ഈ കെട്ടിടം നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു പാറയായിരുന്നു. അതെല്ലാം ഒക്കെ പൊട്ടിച്ചു മാറ്റിയാണ് ഏറ്റവും മനോഹരമായ രൂപത്തിൽ ആരെയും ആകർഷിക്കുന്ന തരത്തിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. സാധാരണ ഒരു ശ്മശാനം പോലെയല്ല. ഇപ്പം നമുക്ക് മറ്റ് പരിസരത്തുള്ളതൊക്കെ ശ്മശാനങ്ങളിൽ പോയി കണ്ടാൽ അതിൻ്റെ ഒരു അതിനെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടായിരിക്കും അവിടെ പോയിട്ടുള്ളവർക്ക് ഇതിനെക്കുറിച്ച്, ഈ പൊതു ശ്മശാനത്തെക്കുറിച്ചുണ്ടാകുന്നത്. പക്ഷേ ഇവിടെ വന്നു കണ്ടു കഴിഞ്ഞാൽ ഒരു മനോഹരമായ വീടിൻ്റെ എല്ലാ സൗകര്യങ്ങളും, ഇപ്പം തന്നെ ചെടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ഒരു വലിയ ഗാർഡൻ, ഇനിയിപ്പോൾ അതും ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗമായിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ റോഡ് വളരെ ഇറ ഇടുങ്ങിയ റോഡായിരുന്നു. ഒരു വാഹനം ഇറങ്ങി വരുന്നത് വളരെ പാടായിരുന്നു. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് അതിൻ്റെ കയറ്റം ഒന്ന് കുറച്ച് വീതി കൂട്ടി മനോഹരമായ രൂപത്തിൽ ഇത് തയ്യാറാക്കിയത്. അപ്പോൾ ഇത് നമ്മുടെ
വളരെ വലിയ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ്. ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് നമ്മുടെ മിനിസ്റ്റർ ചിഞ്ചു റാണി കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ച് ജനങ്ങൾക്ക് സമർപ്പിക്കുന്ന ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ശവസംസ്കാര ചടങ്ങുകൾ വീടുകളിൽ നടത്തുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ഗ്യാസ് ക്രിമിറ്റോറിയം ഇന്ന് ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കാൻ പോകുന്നത്. വളരെ ആ, മനോഹരമായ രീതിയിലാണ് ഇത് ആ, എല്ലാം ആ, പണിഞ്ഞ് റെഡിയാക്കിയിട്ടുള്ളത്. ഒരു ക്രിമിറ്റോറിയത്തിന്റെ യാതൊരു വിധത്തിലുള്ള ആ, ചേലും ഇതിന്റെ പുറത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയത്തില്ല. ഒട്ടനവധി വലിയ പരിശ്രമങ്ങൾക്കൊടുവിലാണ് ഈ ഇന്ന് ഈ ക്രിമിറ്റോറിയം ജനങ്ങൾക്ക് സമർപ്പിക്കുന്നത്.